നമ്മളെന്തിനാണ് DPC ചെയ്യുന്നത്? എന്താണ് ഈ DPC? Damp proof course, അതായത് ഈർപ്പത്തെ പ്രതിരോധിക്കുന്ന ഒരു സംവിധാനം. എന്തിനു വേണ്ടിയാണ് നമ്മളത് ചെയ്യുന്നത്? ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ട് പല കെട്ടിടങ്ങൾക്കും ചുമരുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 3 അടി വരെ ചുമരുകൾ നനവ് പടർന്നിട്ട് പെയിന്റും പ്ലാസ്റ്ററിങ്ങും ഒക്കെ പൊരിഞ്ഞിളകുന്ന ഒരു കാഴ്ച നമ്മൾ സർവ്വസാധാരണമായിട്ട് കാണാറുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിൽ നിന്നുള്ള ഈർപ്പം നമ്മുടെ ചുമരുകളിലേക്ക് പടരുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതിനുള്ള പ്രതിരോധ സംവിധാനം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു 95% വരെ ഇതിനെ തടഞ്ഞു നിർത്തുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്നൊരു ഗുണം കെട്ടിടത്തിൻ്റെ ഡ്യൂറബിലിറ്റിയെ വർദ്ധിപ്പിക്കുവാൻ കഴിയുന്നു, കെട്ടിടം അതിൻ്റെ തനതായ സൗന്ദര്യത്തിൽ നിലനിർത്താൻ കഴിയുന്നു. ഏകദേശം 2 കോട്ടെങ്കിലും നമ്മളിത് അപ്ലൈ ചെയ്തിരിക്കണം. അങ്ങനെ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ സർഫസ് പൂർണ്ണമായും ക്ലീൻ ആയിരിക്കണം എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ആദ്യത്തെ കോട്ടിങ് ആരംഭിക്കുവാൻ. നമ്മൾ രണ്ടാമത്തെ കോട്ടിങ് ചെയ്യുന്ന സമയത്ത് ഈ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ചില ഹണി കൊമ്പുകളുണ്ട്. ആ ഹണി കൊമ്പുകളെല്ലാം തന്നെ സൂക്ഷ്മമായിട്ട് നമ്മളത് ഫില്ല് ചെയ്തതിന് ശേഷം വേണം രണ്ടാമത്തെ കോട്ടിങ് പൂർത്തിയാക്കുവാൻ. രണ്ടാമത്തെ കാര്യം, പ്ലിന്ത് ബീമിൻ്റെ ടോപ്പ് സർഫസ് കുറച്ച് റഫാക്കി വെക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, രണ്ടാമത്തെ കോട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ കുറച്ച് എംസാൻഡ് കൂടി വിതറുകയാണെങ്കിൽ കട്ട കെട്ടുന്ന സമയത്ത് ശരിയായൊരു ബോണ്ടിങ് നമുക്ക് അവിടെ ലഭ്യമാകും. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, ബേസ്മെന്റിനുള്ളിലും പുറത്തുമൊക്കെ പ്ലാസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സർഫസ് കുറച്ച് റഫാക്കി വെക്കുവാൻ വേണ്ടി രണ്ടാമത്തെ കോട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ അവിടെയും കുറച്ച് എംസാൻഡ് വിതറി കൊടുക്കുകയാണെങ്കിൽ ആ ബോണ്ടിങ് കൃത്യമായി നിലനിർത്തുവാൻ നമുക്ക് കഴിയും.
ആലപ്പുഴ ജില്ലയിൽ പത്തിയൂർ കാലായിൽ ശ്രീ രാകേഷിന് വേണ്ടി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഈ വീടിന്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് 1719 സ്ക്വയർ ഫീറ്റ് ആണ്. അതിൽ താഴത്തെ നില 1296 സ്ക്വയർ ഫീറ്റും. ഈ 1296 square feet plinth area cover ചെയ്യുവാൻ ഏകദേശം 40 ലിറ്റർ ബിറ്റോമാറ്റാണ് നമ്മളിവിടെ യൂസ് ചെയ്തത്. ബർജറിന്റെ ബിറ്റോസിൽ DPC എന്ന് പറയുന്ന പ്രോഡക്റ്റാണ് നമ്മളിത് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്.